Hi friends, welcome to mumeesvlog. ഇന്ന് ഇവിടെ കാണിക്കുന്നത് ഉള്ളിലേഹ്യത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ കർക്കിടക മാസത്തിൽ ഈ ഒരു ഉള്ളിലേഹ്യം കൂടിയാണെങ്കിൽ ഇരട്ടി ഫലം ചെയ്യുന്നതാണ്. ഇതല്ലാത്ത സമയത്തും കഴിക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ ഈ കർക്കിടകത്തിലാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണെന്ന് മാത്രം. അപ്പൊ ഇത് പണ്ടൊക്കെ അമ്മമാര് തയ്യാറാക്കിയിരുന്നത് പ്രസവരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. പക്ഷെ പ്രസവരക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഇത് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. മൂന്ന് വയസ്സ് മുതലുള്ള കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ആർത്തവ സമയത്തൊക്കെ ഉണ്ടാവുന്ന വേദനകൾ മാറ്റാനൊക്കെ വളരെയധികം നല്ലതാണിത്. ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരബലം കൂട്ടാനും രക്തം വർദ്ധിപ്പിക്കാനും നമ്മുടെ യുവത്വം നിലനിർത്താനും മുടിയുടെ വളർച്ചയ്ക്കൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ് ഈ ഉള്ളിലേഹ്യം. ഇത് നമ്മൾ പതിവായിട്ട് തന്നെ രണ്ട് നേരം വെച്ച് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിന്റെ മാറ്റങ്ങളൊക്കെ നമ്മളെ മുഖത്ത് കാണാവുന്നതാണ് കേട്ടോ. വിളർച്ച മാറാനും രക്തക്കുറവുള്ളവരൊക്കെ ഇത് കഴിക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ ഇത് പതിവായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറി യുവത്വം നിലനിർത്താനൊക്കെ വളരെയധികം നല്ലതാണിത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണം കേട്ടോ. അത് അതെങ്ങനെയാ തയ്യാറാക്കുന്നത് ഞാൻ ഇവിടെ കാണിക്കാം. ഞാനിവിടെ ഒരു കിലോ വരുന്ന ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പൊ ഞാനിവിടെ എല്ലാ ഉള്ളിയും ഇവിടെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ വെള്ളത്തിന്റെ അംശമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് അര കിലോ വരുന്ന ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇത് തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ. അത് ഞാൻ രണ്ട് കപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങാപ്പാല് നല്ല കട്ടിക്കാണ് എടുത്തിട്ടുള്ളത്. രണ്ട് തേങ്ങയിൽ നിന്നാണ് ഞാൻ ഈ പാല് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല കട്ടിപ്പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ തന്നെ രണ്ടാം പാലും മൂന്നാം പാലും കൂടിയിട്ടുള്ളതാണ്. ഇത് നാല് കപ്പ് ഉണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടത് ചക്കരയാണ്. കരിപ്പെട്ടി എന്നൊക്കെ പറയുമല്ലോ, അതാണിത്. ഇത് നാനൂറ് ഗ്രാമിൻ്റെതാണ്. അതിൽ ഞാനിപ്പോ ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, അതിന്റെ പകുതിയാണ് ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് നട്ട്സ് ആണ്. ഞാനൊരു മുന്നൂറ് ഗ്രാമിന്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം ഉൾപ്പെട്ടുള്ളതാണ്. ബദാം, അണ്ടിപ്പരിപ്പ്, വാൾനട്ട്, പിസ്ത എല്ലാം കൂടിയിട്ടുള്ളതാണ്. നട്ട്സ് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും എന്ന് മാത്രം. ഇനി ഇതിന്റെ പകുതി മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു ഇരുന്നൂറ് ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് പകുതിയാക്കിയിട്ട് അതിന്റെ പകുതി നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പൊ ഇത്രയും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിലൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മെൽറ്റാക്കി എടുക്കാം. പിന്നെ ഞാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. അര കിലോ വരുന്ന ഈത്തപ്പഴം എടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് രണ്ടാം പാലും മൂന്നാം പാലും കൂടി ഉള്ളതാണ്. അതിന്റെ ഒരു പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ തേങ്ങാപ്പാലിൽ വേണം നമ്മൾ ഉള്ളിയും ഈത്തപ്പഴം കൂടിയിട്ട് വേവിച്ചെടുക്കാനായിട്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി അതൊന്ന് ഒരു മൂന്ന് വിസിലിനെ ഒന്ന് വേവിച്ചെടുക്കാം. കറക്റ്റ് മൂന്ന് വിസിൽ തന്നെ എടുത്തിട്ടുള്ളൂ. ആ നട്ട്സ് ഒന്ന് ചൂടാക്കി എടുക്കണം. ഞാൻ ആദ്യത്തെ നട്ട്സ് ചൂടാക്കുമ്പോൾ വീഡിയോയിൽ പെട്ടില്ല. അപ്പൊ ഇത് രണ്ടാമത്തെ ബാച്ചാണ് കേട്ടത്. അപ്പൊ അതും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. അതും കൂടി ചൂടാക്കിയതിന് ശേഷം ഈ നട്ട്സിന്റെ കൂടെ തന്നെ ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം.
ആ നട്ട്സ് ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ആദ്യത്തെ ബാച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. കുറച്ചൊന്ന് നമുക്ക് കടിക്കാൻ കിട്ടണം. അപ്പൊ കുറച്ച് വലിപ്പമുള്ളതൊക്കെ ഞാൻ ഒന്നുകൂടി പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലെ ഉലുവയും ജീരകമൊക്കെ ഇതിൽ കൂടെ തന്നെയാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിവിടെ പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചക്കരയും ഇവിടെ പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ചക്കര ഇല്ലെങ്കിലും നമ്മുടെ ശർക്കര ആയാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഇതാണ് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഉള്ളി ഇവിടെ നന്നായിട്ട് തന്നെ ആവിയൊക്കെ പോയതിനു ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ തവി വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാവുന്നതുള്ളൂ. പക്ഷെ ഞാനിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷമാണ് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ മക്കളൊന്നും കഴിക്കില്ല. ഇത് ഇതിപ്പോ നമ്മൾ ഉരുളിയിലിട്ട് നന്നായി ഒന്നുകൂടി വേവിച്ചെടുക്കുമല്ലോ, അപ്പൊ കുറച്ചുകൂടി അത് വെന്ത് കിട്ടും. പക്ഷെ ഇങ്ങനെ കാണുമ്പോ മക്കള് കഴിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാനിവിടെ ഉരുളിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഉരുളി ഇല്ല എങ്കിൽ നോൺ സ്റ്റിക്കിന്റെ പാത്രം ഉണ്ടെങ്കിൽ അതിലായാലും മതി കേട്ടോ. അടി കട്ടിയുള്ളൊരു പാത്രം ആവണമെന്ന് മാത്രം. ഇനി ഇതൊന്ന് ചൂടായി വന്നപ്പോൾ ഞാനിവിടെ മിക്സിയിൽ അടിച്ചിട്ടുള്ള ഉള്ളിയും അതുപോലെ ഈത്തപ്പഴം കൂടിയുള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈവിടാതെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ എല്ലാവരും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പോ ഉണ്ടാക്കാനാണെങ്കിൽ ഞാനിവിടെ ഒരു കിലോനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോ ഉണ്ടാക്കണമെങ്കിൽ ഇതിന്റെ ഇരട്ടി ഉണ്ടാക്കണമെങ്കിൽ ഇതിന്റെ ഇരട്ടി ചേരുവകൾ എടുക്കാം. അതല്ല ഇതിന്റെ പകുതിയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ അതിനനുസരിച്ചുള്ള ചേരുവകൾ എടുത്താൽ മതി കേട്ടോ. അപ്പൊ അര കിലോനാണെന്നുണ്ടെങ്കിൽ കാൽ കിലോ വരുന്ന ഈത്തപ്പഴമൊക്കെ എടുത്താൽ മതി. അപ്പൊ തേങ്ങാപ്പാലൊക്കെ അതിന്റെ പകുതിക്ക് എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളൊരു ഉള്ളിലേക്കാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും ഇത് തയ്യാറാക്കി കഴിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. ഈ ഒരു മാസത്തിലാണെങ്കിൽ നമുക്കതൊരു ഇരട്ടി ഫലം ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കാനായിട്ട് വൈകി പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ബാക്കിയുള്ള പാലുണ്ടല്ലോ, രണ്ടാം പാലും മൂന്നാം പാലും ബാക്കിയുള്ളത് അതും കൂടി ഇതിൽക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാലൊന്ന് നന്നായിട്ട് വറ്റി വരണം കേട്ടോ. നന്നായിട്ട് തന്നെ വറ്റി വരണം. ഞാൻ ഇവിടെ ഹൈ ഫ്ലെയിമിലിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നന്നായി ഹൈ ഫ്ലെയിമിൽ ഇട്ടെങ്കിലാണ് ഇത് പെട്ടെന്ന് നമുക്ക് വറ്റി വരുള്ളൂ. അപ്പൊ നല്ല പോലെ തന്നെ ഇളക്കി എടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണത്. അപ്പൊ നമ്മുടെ കൈമേലേക്ക് തെറിക്കാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് നീളമുള്ള തവിയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് മാറി നിന്നിട്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇനിയിപ്പോ കൈയൊക്കെ കഴക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് കുറച്ച് നേരം ഇളക്കാതെ നിന്നാൽ മതി കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമ്മുടെ ചക്കര ചക്കരയുടെ പാനിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വറ്റിച്ചെടുക്കണം ഇനി നമുക്ക്. ഞങ്ങളുടെ വീട്ടിലിത് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, അന്ന് ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. വളരെ ടേസ്റ്റിയാണിത്.
ഇതുപോലെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് തേങ്ങാപ്പാലൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് നട്ട്സ് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഉള്ളിയൊക്കെ നമുക്ക് മുടി വളർച്ചക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈത്തപ്പഴമാണെങ്കിലും നമുക്ക് ബ്ലഡ് കൂടുതൽ ഉണ്ടാവാനൊക്കെ ഈത്തപ്പഴം നല്ലതാണ്. ഫൈബറിന്റെ അളവൊക്കെ ഒരുപാടുള്ളതാണ് ഈ ഈത്തപ്പഴം എന്ന് പറയണത്. അപ്പൊ അതൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു ലേഹ്യമാണല്ലോ നമ്മളിവിടെ തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലേഹ്യമാണ് കേട്ടത്. ഇപ്പൊ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് വേണം നമുക്ക് ആദ്യത്തെ പാല് ഒഴിച്ചു കൊടുക്കാനായിട്ട്. രണ്ട് കപ്പ് ആദ്യത്തെ പാലുണ്ട്, അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പാലും കൂടി നന്നായിട്ട് വറ്റി വരണം. നന്നായി ഇളക്കി എടുത്തിട്ട് അതും കൂടി ഒന്ന് വറ്റി വരണം. പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ലേഹ്യം തയ്യാറാക്കി എടുക്കാനായിട്ട്. നല്ല പോലെ തന്നെ വറ്റിച്ചെടുക്കണം. തേങ്ങാപ്പാലൊക്കെ ഇപ്പൊ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ടോട്ടൽ അഞ്ച് ടേബിൾ സ്പൂൺ ആണ്. അതായത് നൂറ് ഗ്രാം നെയ്യാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അതോടൊപ്പം ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി, ഏലക്ക ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. ഒരു ടീസ്പൂണ് ചുക്കുപൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ചുക്കുപൊടിയും ഏലക്കയും ജീരകമൊക്കെ ചേർത്തുകൊണ്ട് നമുക്ക് ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഈ ജീരകങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ രാവിലെയാണ് ഇത് കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഈ ജീരകത്തിന്റെ അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. ഇപ്പൊ ഏതാണ്ട് ഇപ്പൊ നമ്മുടെ പാനിൽ നിന്നൊക്കെ വിട്ട് കിട്ടുന്ന ഒരു പരുവായി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം പാലൊക്കെ വറ്റി വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ലേഹ്യം പാലൊക്കെ വറ്റി നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഈ ഒരു ചൂടിലിരുന്നിട്ട് തന്നെ ഒന്നുകൂടി കട്ടിയായി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, പാനിൽ നിന്നൊക്കെ നന്നായിട്ട് തന്നെ വിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിൾ ആണ് ഈ ലേഹ്യം തയ്യാറാക്കാനായിട്ട്. ഇത് ചൂട് പോയതിന് ശേഷം വേണം നമ്മൾ ബോട്ടിലൊക്കെ ആക്കി വെക്കാനായിട്ട്. അപ്പൊ ഇത്രയും ഞാൻ ചെയ്തത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പാകം അറിയാനായിട്ട് നമ്മൾ ഇതുപോലെ നീക്കി കൊടുക്കുമ്പോഴൊക്കെ പാനിൽ നിന്ന് നന്നായിട്ട് വിട്ടു വരും. അപ്പൊ അതാണ് ഇതിന്റെ പാകം കേട്ടോ. അപ്പൊ ആർക്ക് വേണമെങ്കിലും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ സിമ്പിൾ ആണ് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഈ ഒരു കർക്കിടക മാസത്തിലാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ ലേഹ്യം ഇവിടെ ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ഗ്ലാസ് ബോട്ടിലാണ് ആക്കി വെക്കുന്നത്. പക്ഷെ എൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ് ബോട്ടിലേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഞാൻ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലാണ് ആക്കി വെക്കുന്നത്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ ലേഹ്യത്തിന്. ബ്ലഡ് കുറവുള്ളവരൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ് കേട്ടോ. രണ്ടു നേരം ഒരു ടേബിൾ സ്പൂൺ വെച്ചിട്ട് വേണം ഇത് കഴിക്കാനായിട്ട്.
എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഉള്ളി ലേഹ്യത്തിന്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചത്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇത് തയ്യാറാക്കി നോക്കിയിട്ട് വേണം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട്. അടിപൊളി ലേഹ്യമാണ് ട്ടോ. നമ്മുടെ വീട്ടിൽ പുറത്തുനിന്നൊന്നും നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. എങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ അപ്പോൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കമന്റ് ബോക്സിൽ ഹൈപ്പ് എന്നുള്ള ഓപ്ഷനും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.